ബഹുമാനപ്പെട്ട റിഫാഇ മാലയിലെ ഒരു പദ്യമാണ് ചോദ്യത്തിന് ആധാരമായിട്ടുള്ളത്. എന്താണ് അദ്ദേഹം ചോദിക്കുന്നത്? മുന്നം തോടിമുട്ടി കഅബാനെ ചുറ്റുമ്പോൾ മക്കീകളിം ഭീതി വേണ്ടെന്ന് ചൊന്നോവർ ഉടനെ രിഫാഇ മാതിലിൽ കൊളുത്തിയാൻ അപ്പോൾ കഅബം തവാഫെന്ന് ചൊന്നോവർ ഇളകി കഅബം തുടങ്ങുന്ന നേരത്ത് ഒളിവർ രിഫാഇ എന്നല്ലാ വിളിച്ചോവർ. ഇതാണ് ആ സഹോദരൻ്റെ സംശയത്തിന് ആധാരമായ വരികൾ. ഇത് സാധാരണ മുജാഹിദുകൾ സംശയം ഉന്നയിക്കാറുള്ള ഒരു വരിയാണ്. എന്താണ് മുജാഹിദുകൾ ഈ വിഷയത്തിൽ കാണുന്ന സംശയങ്ങൾ എന്ന് ചുരുക്കി ഞാനൊന്ന് വിവരിക്കാം. ബഹുമാനപ്പെട്ട ഷെയ്ഖ് റിഫാഇ റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ടവര് തൻ്റെ മുരീദന്മാരും ഒന്നിച്ച് ദഫ് മുട്ടിക്കൊണ്ട് കഅബ തവാഫിനായി എത്തിയപ്പോൾ മക്കക്കാരായ ആളുകൾ പറഞ്ഞു, ഇങ്ങനെ ഒരു തവാഫ് ഇവിടെ അനുവദിക്കില്ല. ബഹുമാനപ്പെട്ട ഷെയ്ഖവർകൾ ഉടനെ തന്നെ തൻ്റെ ദഫിനെ കഅബാലയത്തിൽ കൊളുത്തി വെച്ചു. എന്നിട്ട് പറഞ്ഞു, എന്നെ നിങ്ങൾ കഅബയെ തവാഫ് ചെയ്യാൻ അനുവദിക്കാത്ത പക്ഷം കഅബ എന്നെ വന്ന് തവാഫ് ചെയ്തു കൊള്ളട്ടെ എന്ന് ഷെയ്ഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു. ഇത് കേട്ട മാത്രയിൽ കഅബം തവാഫ് ചെയ്യാൻ ആരംഭിച്ചു, ഇളകാൻ തുടങ്ങി. ഇത് കണ്ടപ്പോ മുജാഹിദിന്റെ ഭാഷയാണ് ഉപയോഗിക്കുന്നത്, അള്ളാഹു തആല ബേജാറായി, മലക്കുകൾ ബേജാറായി, അങ്ങേയറ്റം പേടിച്ച് വിറച്ചുപോയി. ഏ അങ്ങനെയൊന്നും മാലയിലുള്ളതല്ല, അതൊക്കെ മുജാഹിദിന്റെ വക അവർ കൂട്ടിക്കടത്തി പറയുന്നതാണ്, മാലയിൽ അതൊന്നും ഇല്ല. ഏതായാലും ബഹുമാനപ്പെട്ട ശൈഖ് റളിയല്ലാഹു തആല അൻഹുവിനെ അള്ളാഹു തആല വിളിച്ചു എന്നാണ് മാലയിൽ ഉള്ളത്. ഇതിൽ മൗലവിമാര് കാണുന്ന സംശയം ഒന്ന്, കഅബാലയം തവാഫ് ചെയ്യുമോ? മഹാന്മാരായ ഔലിയാക്കന്മാർ, അള്ളാഹുവിൻ്റെ മഹത്തുക്കളായ ഔലിയാക്കൾ, അവർക്ക് കറാമത്ത് ഉണ്ട് എന്ന് എന്തായാലും മുജാഹിദ് സമ്മതിക്കുമല്ലോ. സമ്മതിക്കൂല്ലെങ്കിൽ അത് തുറന്നു പറയണം മുജാഹിദീങ്ങൾ, എന്ത് ഔലിയാക്കന്മാർക്ക് കറാമത്തില്ല എന്ന്. അല്ല, ഔലിയ ഇന്ന് കറാമത്തുണ്ട്, അത് സമ്മതിക്കുന്നുണ്ടോ? ഉണ്ട്. ശരി. പിന്നെ റിഫായി ഷെയ്ഖ് വലിയാണ് എന്ന കാര്യത്തിൽ മുജാഹിദിന് സംശയമുണ്ടോ? അതും മുജാഹിദിന് സംശയമില്ല. കാരണം മുജാഹിദിന്റെ നേതാക്കളെല്ലാം അത് അംഗീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഔലിയാക്കന്മാരിൽ പ്രമാണിയാണ്, പ്രമുഖനാണ് ഷെയ്ഖ് റളിയല്ലാഹു അൻഹു എന്ന കാര്യത്തിലും മുജാഹിദിന് തർക്കമില്ല.
അങ്ങനെ തർക്കം
പറയാൻ ന്യായവും ഇല്ല. കാരണം ഷെയ്ഖ് റളിയല്ലാഹു തആല അൻഹു ഔലിയാക്കൾ പ്രമുഖനാണ് എന്ന് ലോകം തവാത്തുറൻ മുതവാത്തിറായി അംഗീകരിച്ച ഒരു യാഥാർത്ഥ്യമാണ്. അതിൽ മുജാഹിദുകളുടെ നേതാക്കൾ പോലും പ്രഥമ സ്ഥാനീയരായിട്ട് ഉണ്ട്. ഏതായാലും ഞാൻ ആ ഭാഗത്തേക്കൊന്നല്ല കടക്കുന്നത്. ഇതൊന്നും മുജാഹിദുകൾ വിമർശിക്കാൻ സാധ്യതയില്ല. എന്ത് ഔലിയാക്കന്മാർക്ക് കറാമത്തുണ്ട് എന്ന ഭാഗം മുജാഹിദുകൾ എന്തായാലും വിമർശിക്കാൻ സാധ്യതയില്ല. പിന്നെ വഫാത്തിന് ശേഷം കറാമത്ത് വെളിവാകുമോ എന്നുള്ളിടത്ത് മുജാഹിദിന് സംശയമുണ്ട്. അത് നമുക്ക് ചർച്ച ചെയ്യാം. ഇത് വഫാത്തിന് ശേഷമല്ലല്ലോ, ഇത് ജീവിതകാലത്താണല്ലോ നടന്നത്. അതുകൊണ്ട് തന്നെ ജീവിതകാലത്ത് എന്തായാലും ഔലിയാക്കന്മാരിലൂടെ കറാമത്ത് വെളിവാകും എന്ന് മുജാഹിദുകൾ അംഗീകരിക്കുന്നുണ്ട്. അവരുടെ വിശ്വാസ പ്രമാണങ്ങൾ പ്രകാരം അത് അവർക്ക് എതിരാണെങ്കിലും അതവർ അംഗീകരിക്കുന്നുണ്ട്. ഷെയ്ഖ് റളിയല്ലാഹു അൻഹു ആണെങ്കിൽ വലിയാണ്, മഹാനാണ് എന്നും അവർ അംഗീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഷെയ്ഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കരങ്ങളിലൂടെ കറാമത്ത് വെളിവാവുക എന്നത് ഒരു അസംഭവ്യ കാര്യമല്ല എന്ന് മുജാഹിദുകൾ അംഗീകരിച്ചല്ലേ പറ്റുള്ളൂ. അതൊരു യാഥാർത്ഥ്യല്ലേ? ഇത്രയും പറഞ്ഞ വിഷയം ആ കേൾക്കുന്ന മുജാഹിദുകൾക്ക് ആ അത് പയ്യോളി പറഞ്ഞത് ശരിയാണ്, കാരണം ഷെയ്ഖ് മഹാനാണ്, ആ മഹാന്മാരുടെ കരങ്ങളിലൂടെ അള്ളാഹു കറാമത്ത് വെളിവാക്കുകയും ചെയ്യും ജീവിതകാലത്ത്. എന്തായാലും മുജാഹിദിന്റെ വീക്ഷണപ്രകാരം എന്തായാലും ജീവിതകാലത്ത്. അതിൽ ഇസ്ലാമിൽ എതിർപ്പില്ലല്ലോ? ഇല്ല. അപ്പൊ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു എന്ന മഹാനിലൂടെ കറാമത്ത് വെളിവാവുക എന്നത് ദീനീ പ്രമാണങ്ങൾക്ക് എതിരല്ല. പിന്നെ ഇവിടെയുള്ള സംശയം എന്താണ്?
ഇനി
മുജാഹിദിന് സംശയമുണ്ടാവാനുള്ള ഒരു രണ്ട് മൂന്ന് ഭാഗങ്ങളാണ് നമുക്ക് ഈ വിഷയത്തിൽ വിശദീകരിക്കാനുള്ളത്. അതിലൊന്ന്, കറാമത്തൊക്കെ മഹാന്മാരുടെ കരങ്ങളിലൂടെ അള്ളാഹു വെളിപ്പെടുത്തുകയും ഷെയ്ഖ് റളിയല്ലാഹു അൻഹു മഹാനാണ് എന്നൊക്കെ അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും കഅബ എന്നത് കല്ല് കൊണ്ടും മണല് കൊണ്ടും മറ്റുമൊക്കെ ഉണ്ടാക്കിയ ഒരു സൃഷ്ടിയല്ലേ? ആ വസ്തു കറാമത്തിന്റെ ഭാഗമായി ചലിക്കുമോ എന്നാണ് സഹോദരങ്ങൾക്ക് സംശയം ഉണ്ടാകാനുള്ള ഒരു ഭാഗം. എന്നാൽ പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ബഖറ എഴുപത്തിനാല് കൃത്യമായി പറഞ്ഞു, വ ഇന്ന മിൻഹാ ലമാ യഹ്ബിതു മിൻ ഖശിയത്തില്ലാ. എല്ലാ കല്ലും ഒരുപോലെ അല്ല. ഖുർആനാ പറഞ്ഞത്, അംഗീകരിച്ചേ പറ്റൂ. അള്ളാഹുവിനോടുള്ള പേടി കാരണം സ്ഥാനചലനം സംഭവിക്കുന്ന കല്ലുകൾ ഉണ്ട് കല്ലിൻ്റെ കൂട്ടത്തിൽ. ഇത് അള്ള പറഞ്ഞതാ. മുജാഹിദുകൾക്ക് യുക്തിക്ക് യോജിക്കുമോ എന്നെനിക്കറിയില്ല. വ ഇന്ന മിൻഹാ ലമാ യഹ്ബിതു മിൻ ഖശിയത്തില്ലാ. കല്ലിൻ്റെ കൂട്ടത്തിൽ ചില കല്ലുകളുണ്ട്, അള്ളാഹുവിനോടുള്ള ഭയം കാരണം ആ കല്ലിന് സ്ഥാനചലനം സംഭവിക്കും. ഇനി ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൽ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാ. കണ്ടില്ലേ, പരിശുദ്ധമായ ഖുർആനെങ്ങാൻ മലമുകളിൽ ഏതെങ്കിലും പർവ്വതത്തിന്റെ മുകളിൽ നാം അവതരിപ്പിച്ചിരുന്നു എങ്കിൽ ആ പർവ്വതം പോലും കിടുകിടാ വിറക്കും അള്ളാഹുവിനോടുള്ള ഭയം കാരണം. ഇത് ഖുർആനാണ് പറയുന്നത്, ഇത് നമ്മൾ വെറുതെ പറഞ്ഞല്ല. ഇനി നോക്കി, കല്ലുകളെല്ലാം ഒരുപോലെയാണെന്ന് ആദ്യം മനസ്സിലാക്കരുത്. കറാമത്തായും മുഅ്ജിസത്തായും കല്ലുകൾക്ക് സ്ഥാനചലനം സംഭവിക്കും, കല്ലുകൾ സംസാരിക്കും. അതുപോലെ തന്നെ അചേതനമായ വസ്തുക്കളൊക്കെ കറാമത്തിന്റെ ഭാഗമായി പല രൂപത്തിലും പ്രതികരിക്കാറുണ്ട്. ഇത് ധാരാളം സംഭവങ്ങൾ നമുക്ക് രേഖയായി ഉദ്ധരിക്കാൻ ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് നമുക്കിങ്ങനെ കാണാം.
ഇമാം മുസ്ലിം
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പറഞ്ഞു, ഇന്നി ലഅരിഫു ഹജറൻ ബിമക്കത കാന യുസല്ലിമു ഖബ്ല അൻ ഉബ്അസ ഇന്നി ലഅരിഫുഹുൽ ആൻ. നബി തങ്ങൾ പറയാ, എനിക്കൊരു കല്ലിനെ മക്കയിൽ വലിയ പരിചയമാണ്. കാന യുസല്ലിമു അലയ്യ, ഞാൻ പോകുമ്പോ എന്നോട് ആ കല്ല് സലാം ചൊല്ലാറുണ്ട്. ഖബ്ല അൻ ഉബ്അസ, ഞാൻ നബിയായി റസൂലായി നിയോഗിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ ആ കല്ലെന്നോട് സലാം ചൊല്ലാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു കല്ലിനെ എനിക്ക് മക്കയിൽ വലിയ പരിചയമുണ്ട്. വ ഇന്നി ലഅരിഫുഹുൽ ആൻ, ഇപ്പോഴും ആ കല്ലിനെ എനിക്ക് അറിയാം. അപ്പൊ നബി തങ്ങളോട് മുഅ്ജിസത്തിന്റെ ഭാഗമായി കല്ല് സംസാരിക്കുന്നു, സലാം ചൊല്ലുന്നു. വൽ വഹ്ശു വൽ അഷ്ജാറു ഖസ്സജദത് ലഹു വ അലൈഹി ഖസ്സല്ലംന ബഅദ തശഹുദി. ഇല്ലേ, മങ്കൂസ് മൗലിദിൽ നമുക്ക് കാണാം, വഹ്ഷും അഷ്ജാറുമെല്ലാം മുത്തുനബിയുടെ അടുക്കൽ വന്ന് സലാം ചൊല്ലുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത് സ്ഥിരം കാഴ്ചയായിരുന്നു. അവിടുത്തെ മുഅ്ജിസത്തിന്റെ ഭാഗമായിട്ടായിരുന്നു അത്തരം സംഭവങ്ങളൊക്കെ നടക്കാറുള്ളത്. ഇതൊക്കെ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്. അതുകൊണ്ട് അചേതനങ്ങളായ വസ്തുക്കൾ മുഅ്ജിസത്തിന്റെ കറാമത്തിന്റെ ഭാഗങ്ങളായി ഔലിയാഇനോട് അംബിയാഇനോട് സംസാരിക്കുന്നതും അവരുടെ അരികിലേക്ക് വരുന്നതും അതിനൊക്കെ ചലനം സംഭവിക്കുന്നതും സ്ഥാനമാറ്റം ഉണ്ടാകുന്നതും ഒന്നും ഖുർആനിനോ ഹദീസുകൾക്കോ ഒന്നും വിരുദ്ധമേ അല്ല.
ബഹുമാനപ്പെട്ട
സയ്യിദന സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കറാമത്ത് ഇമാം ബുഖാരി, ഇമാം മുസ്ലിം ഇത്തിഫാഖായി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ രേഖപ്പെടുത്തിയത് നമുക്ക് കാണാം. ബഹുമാനപ്പെട്ട സയ്യിദ്ന മുഹമ്മദുർ റസൂലുള്ളാഹി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇഹ്തസ്സൽ അർശു ലിമൗതി സഅദ് ഇബ്നു മുആദ്. ഇഹ്തസ്സൽ അർശു, അർശിന് സ്ഥാനചലനം സംഭവിച്ചു. ലിമൗതി സഅദ് ഇബ്നു മുആദ്, സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മരണം കാരണം, സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ വഫാത്ത് കാരണം അർശിന് സ്ഥാനചലനം സംഭവിച്ചു എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ തിരു നുബുവ്വത്തിന്റെ നാവ് കൊണ്ട് പറഞ്ഞത് ഇമാം ബുഖാരിയും മുസ്ലിമും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കഅബയെക്കാളും എത്രയോ മഹോന്നതമായ അർശുർ റഹ്മാൻ, അള്ളാഹുവിന്റെ അർശ്, ഏ എട്ടോളം മലക്കുകളെ സാഗൂതം ചുമന്നുകൊണ്ടിരിക്കുന്ന അർശുർ റഹ്മാന് സ്ഥാനചലനം സംഭവിപ്പിക്കാൻ ഒരു വലിയന്റെ കറാമത്തിന് സാധ്യമാണ്. ഏ ഇമാം ബുഖാരി പറഞ്ഞതല്ലേ, ഇമാം മുസ്ലിം ഉദ്ധരിച്ചതല്ലേ, സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി പറഞ്ഞതല്ലേ? പിന്നെയാണോ കഅബം ചലിക്കുക എന്നത്? അത് അതിനെ അപേക്ഷിച്ച് എത്രയോ താഴെയാണ്. സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കറാമത്തായി അർശുർ റഹ്മാന് ചലിക്കാമെങ്കിൽ ബഹുമാനപ്പെട്ട റിഫാഇ തങ്ങളുടെ കറാമത്തായി കഅബക്ക് സ്ഥാനചലനം സംഭവിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഏത് മതത്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഏത് പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിലാണ്?
ഇനി നോക്ക്.
മുജാഹിദുകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തഫ്സീർ ഗ്രന്ഥങ്ങളിൽ ഒന്നാണല്ലോ റൂഹുൽ മആനി. ഇമാം ആലൂസി എന്ന മുജാഹിദുകൾക്ക് താല്പര്യമുള്ള മുഫസ്സിറാണല്ലോ, ഖുർആൻ വ്യാഖ്യാതാവാണല്ലോ. അദ്ദേഹം ഈ വിഷയം രേഖപ്പെടുത്തിയത് നോക്ക് നിങ്ങൾ, എത്ര വ്യക്തമായ അദ്ദേഹത്തിന്റെ തഫ്സീറിൽ ഈ വിഷയം രേഖപ്പെടുത്തിയത്. കിതാബുകൾ നോക്കാത്തത് കൊണ്ടാ മുജാഹിദുകള്. വശംസു തജ്രി ലിമുസ്തഖർരിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം എന്ന സൂറത്ത് യാസീനിലെ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നു, വഖദ് സുഇല നജ്മുദ്ദീൻ ഉമറുൻ നസഫി, ബഹുമാനപ്പെട്ട നജ്മുദ്ദീൻ ഉമറുൻ നസഫി എന്ന ബഹുമാന്യനായ മുഫ്തിൽ ഇൻസി വൽ ജിൻ, ജിന്നുകൾക്കും ഇൻസുകൾക്കും അഥവാ ജിന്നിനും മനുഷ്യന്മാർക്കും ഒരുപോലെ ഫത്വ നൽകുന്ന ബഹുമാനപ്പെട്ട ഇമാം നസഫി തങ്ങളോട് ചോദിക്കപ്പെട്ടു, അമ്മാ യുഹ്കാ അന്നൽ കഅബത കാനത്ത് തസൂറു കഅബാലയം ചില മഹാന്മാരായ ഔലിയാക്കളെ സിയാറ ചെയ്യാറുണ്ട്, സന്ദർശനം നടത്താറുണ്ട് എന്ന വിഷയത്തെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അങ്ങനെ പറയപ്പെടുന്നുണ്ടുവല്ലോ എന്ന് ഇമാം നസഫി റഹിമഹുല്ലയോട് ചോദിക്കപ്പെട്ടപ്പോ ബഹുമാനപ്പെട്ടവര് ഹൽ യജൂസുൽ ഖൗലു ബിഹി, അങ്ങനെ പറയാൻ പറ്റുമോ എന്ന് ചോദിക്കപ്പെട്ടപ്പോ ഫഖാല, അദ്ദേഹത്തിന്റെ മറുപടി നഖ്ലുൽ ആദതി അലാ സബീലിൽ കറാമത്തി ലിഅഹ്ലിൽ വിലായത്തി ജായിസുൻ ഇൻദ അഹ്ലി സുന്ന. കഅബാലയത്തിന് സ്ഥാനചലനം സംഭവിക്കലടക്കമുള്ള എല്ലാ അമാനുഷികമായ കാര്യങ്ങളും ഔലിയാഇന്റെ കരങ്ങളിലൂടെ നടക്കൽ ജായിസാണെന്നാണ് അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ പ്രമാണമെന്ന് സയ്യിദുനാ ഉമറുൻ നസഫി റഹിമഹുല്ലാ മറുപടി പറഞ്ഞെന്ന് രേഖപ്പെടുത്തിയതാരാ? ആരാ രേഖപ്പെടുത്തിയത്? ബഹുമാനപ്പെട്ട തഫ്സീറുൽ മആനി, റൂഹുൽ മആനി ആലൂസിയാണ് രേഖപ്പെടുത്തിയിട്ട് ഇരിക്കുന്നത്. മുജാഹിദുകൾ അംഗീകരിക്കുമോ? എനിക്കറിയില്ല. കാരണം അവരുടെ യുക്തി. അപ്പോൾ ഇവിടെ സ്വാഭാവികമായും ചില മുജാഹിദിന്റെ മൗലവിമാർക്ക് ചില സംശയങ്ങൾ ഉണ്ടാകും. അങ്ങനെ കഅബാലയം എവിടെയെങ്കിലും ആരെങ്കിലും സിയാർത്ത് ചെയ്യാൻ പോയാ പിന്നെ ലോകത്തുള്ള മുസ്ലിമീങ്ങളൊക്കെ എങ്ങനെയാ നിസ്കാരം ശരിയാകുക? കഅബ അവിടുന്ന് പോയില്ലേ, ഏ പിന്നെ ഓരോ നിസ്കാരം എങ്ങനെ ശരിയാവും? അതിന് തിരിഞ്ഞുകൊണ്ട് ഇപ്പൊ ഇന്ത്യയിൽ നിസ്കരിക്കുന്ന ആള്, ഡിഗ്രി നോക്കിയിട്ട് നിസ്കരിക്കുന്ന ആള്, ഓരോ നിസ്കാരം എങ്ങനെ ശരിയാവും? ഇങ്ങനെയൊക്കെ മുജാഹിദിന്റെ സംശയം ഇപ്പൊ ചോദിക്കല്. അങ്ങനെ ചോദിച്ച മുജാഹിദീങ്ങളുണ്ട്. പക്ഷെ ഇതൊക്കെ ഇമാമിങ്ങൾ മനസ്സിലാക്കി. ഇമാമിങ്ങൾ കൃത്യമായ മറുപടി പറഞ്ഞു. ആര്? ആലൂസി തന്നെ പറയാണ്, ലൗ ദഹബത്തിൽ കഅബതു ലിസിയാറത്തി ബഅ്ളിൽ ഔലിയാഇ ഫസ്സലാത്തു ഇലാ ഹവാഇഹാ. അങ്ങനെ കഅബാലയം നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഏതെങ്കിലും ഒരു വലിയനെ കാണാൻ വേണ്ടി വലിയന്റെ അടുക്കലേക്ക് അങ്ങോട്ട് ചലിച്ചു പോയാൽ അവൻ പിന്നെ ജനങ്ങൾ എങ്ങനെയാ നിസ്കരിക്കേണ്ടത്? ആ ഭൂമിയിലേക്ക് നിസ്കരിച്ചാ മതി. കഅബ നിന്ന ഭൂമിയുണ്ടല്ലോ, ആ ഭൂമിയിലേക്ക് നിസ്കാരം നിർവഹിച്ചാ മതി, അതിന് യാതൊരു കുഴപ്പമില്ല എന്നും ആലൂസി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുജാഹിദിന്റെ അസംശയത്തിനും തീരുമാനമായി. ആലൂസിയ രേഖപ്പെടുത്തിയത് എന്ത്? കൃത്യമായി രേഖപ്പെടുത്തി. കഅബ ചലിക്കാറുണ്ട്, അത് ഉമറുൻ നസഫി പറഞ്ഞിട്ടുണ്ട്, അത് ജായിസാണ്. അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ വിശ്വാസ പ്രമാണങ്ങൾക്ക് അത് എതിരല്ല, അത് അനുവദനീയമാണ്. എന്നിട്ട് പറഞ്ഞു, അങ്ങനെ പോയാൽ നിസ്കരിക്കേണ്ടത് കഅബ നിന്നിരുന്ന സ്ഥലം ഏതാണോ ആ സ്ഥലത്തിന് അഭിമുഖമായി നിന്നാ മതി, എന്നാൽ അവന്റെ നിസ്കാരം സഹീഹ് ആണ് എന്നടക്കം ഇമാം ആലൂസി രേഖപ്പെടുത്തി.
ഇതേ സംഭവം തന്നെ.
ബഹുമാനപ്പെട്ട സഅദുദ്ദീൻ തഫ്താസാനി റഹിമഹുല്ല ഷർഹുൽ മഖാസിദിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ടവരും ഇമാം നസഫി റഹിമഹുല്ല പറഞ്ഞ ഈ വാചകം കൃത്യമായി എടുത്തുദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു, കഅബാലയം ചലിക്കുക എന്നത് യാഥാർത്ഥ്യമാണ്. അത് സുന്നത്ത് ജമാഅത്തിന്റെ ഒരൊറ്റ പ്രമാണത്തിനും എതിരല്ല. അങ്ങനെ അത് പ്രമാണ വിരുദ്ധമാണെന്ന് വാദിക്കുന്നവർ അഹ്ലുസുന്ന വൽ ജമാഅയുടെ വിശ്വാസ പരമ്പരയിൽ ഇല്ലേ ഇല്ല. ഇത് ആലൂസി പറഞ്ഞു, ഇത് സഅദുദ്ദീൻ അത്തഫ്താസാനി പറഞ്ഞു, ഇത് ഇമാം നസഫി കൃത്യമായി രേഖപ്പെടുത്തി. ഇനി മുജാഹിദുകളെ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ അഹ്ലുസുന്ന വൽ ജമാ ഇത് അംഗീകരിക്കുന്നില്ല എങ്കിൽ അഹ്ലുസുന്ന വൽ ജമാഅയിൽ നിങ്ങളില്ല എന്നാണ് ഈ ഇമാമിങ്ങളൊക്കെയും വ്യക്തമാക്കുന്നത്.
ഇനി നോക്ക്,
ബഹുമാനപ്പെട്ട ഖൂത്തുൽ ഖുലൂബ് എന്ന വിശ്വവിഖ്യാതമായ ഗ്രന്ഥത്തിന്റെ മുസന്നിഫ് അബൂ ത്വാലിബ് അൽ മക്കി റഹിമഹുല്ല ബഹുമാനപ്പെട്ടവര് ഖൂത്തുൽ ഖുലൂബിൽ പറയുന്ന ഭാഗം നോക്ക്. അബൂ അലിയിൽ കിർമാനി ബഹുമാനപ്പെട്ടവര് പറയുകയാണ്, അദ്ദേഹത്തിന്റെ മക്കത്തുള്ള ഷെയ്ഖിനെ ഉദ്ധരിച്ചുകൊണ്ട്, അദ്ദേഹം അബ്ദാലുകളിൽപ്പെട്ട ആളായിരുന്നു. ആ ബഹുമാനപ്പെട്ട അബ്ദാലുകളിൽപ്പെട്ട അദ്ദേഹത്തിന്റെ ഷെയ്ഖിനെ ഉദ്ധരിച്ചുകൊണ്ട് അബൂ അലിയിൽ കിർമാനി റഹിമഹുല്ല പറഞ്ഞതായി ബഹുമാനപ്പെട്ട അബൂ ത്വാലിബിൽ മക്കി റഹിമഹുല്ല രേഖപ്പെടുത്തുകയാണ് ഖൂത്തുൽ ഖുലൂബിൽ. ഇന്നി സമിഅ്തു ഹാദിഹിൽ ഹികായത മിൻഹു ഖാല സമിഅ്തുഹു യഖൂലു റഅയ്തുൽ കഅബത ദാത ലൈലത്തിൻ തതൂഫു ബിശഖ്സിൻ മിനൽ മുഅ്മിനീൻ. ഒരു ദിവസം കഅബാലയം ഒരു മഹാനായ വ്യക്തിയെ തവാഫ് ചെയ്ത് ചെയ്യുന്നത് ഞാൻ എൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇതൊക്കെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തുകയാണ്. ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, ഒരു ദിനം കഅബാലയം ഒരു മഹാനായ വ്യക്തിയെ തവാഫ് ചെയ്യുന്നത് ഞാൻ എൻ്റെ കണ്ണുകളെ കൊണ്ട് കണ്ടിട്ടുണ്ട്. ഖൂത്തുൽ ഖുലൂബിൽ ഇത് രേഖപ്പെടുത്തുന്നു. മഹാന്മാരായ ഒരൊറ്റ ഇമാമിങ്ങളും ഇതിനെതിരഭിപ്രായം പറയുന്നില്ല. എല്ലാരും പറയുന്നു ഇത് അംഗീകരിക്കപ്പെട്ട യാഥാർത്ഥ്യമാണ്, അഹ്ലുസുന്നയുടെ വിശ്വാസമാണ്, വിശ്വാസ പ്രമാണങ്ങൾക്കൊന്നും ഇത് വിരുദ്ധമേ അല്ല. ബഹുമാനപ്പെട്ട ഇമാമുൽ ഗസാലി റഹിമഹുല്ല അഞ്ചാം നൂറ്റാണ്ടിന്റെ മുജദ്ദിദ് എന്ന് മുജാഹിദുകൾ തന്നെ കൊട്ടിഘോഷിക്കുന്ന പ്രമുഖനായ വിശ്വവിഖ്യാതനായ പണ്ഡിതൻ ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹിമഹുല്ല. തള്ളിക്കളയാൻ മുസ്ലിം ലോകത്തിന് പറ്റുമോ? മുജാഹിദുകൾ തള്ളി തള്ളിക്കളയുമായിരിക്കാം, ജമാഅത്തുകാരൻ തള്ളുമായിരിക്കാം ഇന്നത്തെ മുജാഹിദുകൾ. പക്ഷെ മുജാഹിദിന്റെ നേതാക്കന്മാർ തള്ളില്ല. ഏ കാരണം അവർ അഞ്ചാം നൂറ്റാണ്ടിന്റെ മുജദ്ദിദായി പരിചയപ്പെടുത്തിയ ആളാണ് ബഹുമാനപ്പെട്ട ഇമാം ഗസാലി. ബഹുമാനപ്പെട്ടവര് രേഖപ്പെടുത്തി ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഇന്ന ലില്ലാഹി ഇബാദൻ തതൂഫു ബിഹിമുൽ കഅബതു തഖർറുബൻ ഇലല്ലാഹി അസ്സ വജല്ല. അള്ളാഹ്ക്ക് ചില അടിമകളുണ്ട്, അള്ളാഹുവിന് ചില അടിയാറുകളുണ്ട്, ചില മഹാന്മാരുണ്ട്. തതൂഫു ബിഹിമുൽ കഅബ, കഅബ അവരെ ചെന്ന് തവാഫ് ചെയ്യും, കഅബ അവർക്ക് ചുറ്റും തവാഫ് ചെയ്യും. അങ്ങനെ ചില അടിമകൾ അള്ളാഹുവിനുണ്ട്. തഖർറുബൻ ഇലല്ലാഹ്, ഇത് അള്ളാഹുവിന്റെ സാമീപ്യം കാംക്ഷിച്ചുകൊണ്ടാണ്, റബ്ബിന് വഴിപ്പെട്ടുകൊണ്ടാണ്, റബ്ബിനെ ആദരിച്ചുകൊണ്ടാണ്. മഹാന്മാരായ ഔലിയാക്കളിൽപ്പെട്ട മഹത്തുക്കൾക്ക് ചുറ്റും കഅബാലയം തവാഫ് ചെയ്യുന്ന ചില അടിമകളുണ്ട്, ചില മഹാന്മാരുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹിമഹുല്ലയും രേഖപ്പെടുത്തുന്നു.
അപ്പൊ ഇനി എന്താ പ്രശ്നം?
അചേതനമായ വസ്തുക്കള് കറാമത്തിന്റെ ഭാഗത്തിലൂടെ കറാമത്തായി ഔലിയാക്കളുടെ കരങ്ങളിൽ സംസാരിക്കലും അവക്ക് സ്ഥാനചലനം സംഭവിക്കലും ഖുർആനും ഹദീസും അംഗീകരിക്കുന്ന യാഥാർത്ഥ്യമാണ്. കഅബാലയം തന്നെ തവാഫ് ചെയ്യുമെന്നാണ് മഹാന്മാരായ ഇമാമിങ്ങൾ അത്രയും രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഖുർആൻ വ്യാഖ്യാതാക്കളടക്കം എല്ലാവരും അക്കാര്യം കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. പോരാ, തൻ്റെ കണ്ണുകളെ കൊണ്ട് ഞാൻ അങ്ങനെ തവാഫ് ചെയ്യുന്നത് കണ്ടു എന്ന് പോലും ഇമാമിങ്ങളും മഹത്തുക്കളും രേഖപ്പെടുത്തുന്നും ഉണ്ട്. ഇനി നോക്ക്, മഹാനായ ശൈഖ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, കുല്ലു കുതുബിയതൂഫു ബിൽ ബൈത്തി സബ്അ വഅന അല്ലദി ത്വായിഫും ബി ഖിയാമി. എല്ലാ മഹാന്മാരായ ഔലിയാക്കന്മാരും അവർക്ക് അവർ കഅബക്ക് ചുറ്റുമാണ് തവാഫ് ചെയ്യുന്നത് എങ്കിൽ ഞാനാരാണ്? ഞാൻ എൻ്റെ ഖൈമക്ക് ചുറ്റും കഅബ ഇങ്ങോട്ട് വന്ന് തവാഫ് ചെയ്യുന്ന ആളാണ്. ബഹുമാനപ്പെട്ട ശൈഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പദ്യാൻ, അവർ ചൊന്നേ ബൈത്തിന്നും ബഹ്ജാ കിതാബിന്നും അങ്ങീനെ തക്മീല തന്നിന്നും കണ്ടോവർ. ഇങ്ങനെ മഹാന്മാരായ ഔലിയാഇന്റെ ഭാഗത്തിൽ കഅബാലയം തവാഫ് ചെയ്യുക എന്നത് അംഗീകരിക്കപ്പെട്ടതും അറിയപ്പെട്ടതും ഉലമാ മുഴുവനും ശരിവെച്ചിട്ടുള്ളതും അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രമാണത്തിന് അനുയോജ്യമാണെന്ന് സ്ഥാപിച്ചിട്ടുള്ളതും ആണ്. ഇതിനെയാണ് മുജാഹിദുകൾ പല നിലക്കും കോമാളി വേഷം കെട്ടി കളിയാക്കി പരിഹസിച്ച് സ്വയം വഷളത്തരത്തിലേക്ക് കൊണ്ടുപോകുന്നത് എന്നതാണ് ഖേദകരം. അല്ലാഹു തആല എല്ലാവർക്കും നാഫിആയ ഇൽമും ഇസ്സത്തും ഹിദായത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി.
റബ്ബിൽ ആലമീൻ.
തുടി തുടി എന്ന് വ്യക്തമായിട്ടുണ്ട്.
അസ്സലാമു അലൈക്കും.
ദഫ് എന്നുള്ള മലയാളം എഴുതാൻ അറിയാഞ്ഞിട്ടല്ലല്ലോ. മുന്നം ദഫ് മുട്ടി എന്നല്ലല്ലോ എഴുതിയത്, മുന്നം തുടി എന്ന് എഴുതിയേ. ഊബത്ത് ആ സാധനം തന്നെ മുട്ടി, അത് അങ്ങനെ തന്നെ പറയും. ദഫിലേക്ക് കൊണ്ടല്ലേ നിങ്ങൾ. പച്ച മലയാളത്തിൽ തുടി എന്ന് എഴുതി വെച്ചിട്ട് പിന്നെ ദഫ് എന്ന് പറയുന്നത് എന്തിനാണ്? അത് തുടിയല്ലേ? മുന്നം തുടി മുട്ടി എന്നല്ലല്ലോ, മുന്നം ദഫ് മുട്ടി എന്നല്ലല്ലോ ഉള്ളത്.
ഈ സഹോദരൻ ഇവിടെ ചോദിക്കുന്നത് ദഫ് മുട്ടി എന്നല്ലല്ലോ, തുടിമുട്ടി എന്നല്ലേ അതിലുള്ളത് എന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കണേ. അപ്പോൾ മലയാളത്തിൽ ദഫ് എന്ന് പറയാൻ എഴുതാൻ അറിയാഞ്ഞിട്ടാണോ തുടി എന്ന് എഴുതിയത് എന്നാണ് സഹോദരൻ്റെ ചോദ്യം. ദഫ് എന്നത് മലയാളം ആണ് എന്നാണ് സുഹൃത്ത് മനസ്സിലാക്കിയത്. ദഫ് എന്നത് അറബിയാണ്, അതിൻ്റെ ബഹുവചനം ദുഫൂഫ് എന്നാണ്. ദഫ് ദുഫൂഫ് ഏ എന്നാണ്. പക്ഷെ അത് മലയാളത്തിൽ അറബി പിന്നെ അതിൻ്റെ പിന്നെ മലയാളം സാധാരണഗതിയിൽ നമ്മൾ പലതും അറബിയിൽ നിന്ന് മലയാളത്തിലേക്ക് കടമെടുത്ത് പറയാറുണ്ട്. അങ്ങനെ മലയാളത്തിൽ പറയുന്ന ഒരു വാചകമാണ് ദഫ് എന്നത്. യഥാർത്ഥത്തിൽ അത് അറബി വാചകമാണ് ദഫ് എന്നത്. ഓക്കെ, ഇൻഷാ അല്ലാഹ് വിഷയം മനസ്സിലായിട്ടുണ്ടാകും.
പിന്നെ എന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രിയങ്കരനായ സഹോദരന് ന്യായമായും സംശയിക്കാനുള്ളത് എന്തിനാ അവിടെ തുടി എന്ന് പറഞ്ഞു, വേറെ എന്തെങ്കിലും പറഞ്ഞാൽ പോരായിരുന്ന? ഏ അത് സ്വാഭാവികം സുഹൃത്തിന് അങ്ങനെ സംശയിക്കാം. ഏ അങ്ങനെ എന്താ ഇത് തന്നെ കൊണ്ടുവന്ന് ഈ പദം തന്നെ, അത് ഈ പദ്യത്തിൻ്റെ കോർവയ്ക്ക് ഇണങ്ങുന്ന ഒരു പദം കൊണ്ടുവന്നു എന്ന് മാത്രം. അത് പദ്യശാസ്ത്രപ്രകാരം പദ്യത്തിന് യോജിക്കുന്ന, അതൊക്കെ അതുമായി ബന്ധപ്പെടുന്ന ആളുകൾക്ക് കൃത്യമായി അറിയാം. എനിക്കതിനെക്കുറിച്ച് അറിയില്ല മലയാള പദ്യശാസ്ത്രം എങ്ങനെയാണ് എന്നുള്ളത്. ഏഹ് ഈ മാലയൊക്കെ പദ്യശാസ്ത്രപ്രകാരം കേളി കേട്ടതാണ്. അതുകൊണ്ട് തന്നെ പദ്യശാസ്ത്രത്തിന് യോജിക്കുന്ന ഒരു പദം മാലക്കാരൻ അവിടെ കൊണ്ടുവന്നു എന്ന് മാത്രം. ബഹുമാനപ്പെട്ട ശൈഖ് റളിയല്ലാഹു തആലാനു മുട്ടിയത് ദഫാണെന്നും ആ ദഫ് മുട്ടിക്കൊണ്ടാണ് കഅബാലയം തവാഫ് ചെയ്തത് എന്നും ആ തവാഫ് ചെയ്തപ്പോഴാണ് കഅബക്ക് സ്ഥാനചലനം സംഭവിച്ചത് എന്നും ആണ് മാലക്കാരൻ ഉദ്ദേശിക്കുന്നത്. അടിസ്ഥാന പ്രമാണങ്ങളിൽ ഇതാണ് മാലയുടെ അടിസ്ഥാന പ്രമാണങ്ങളിൽ ഉള്ളത് എന്നും മനസ്സിലായാൽ അത് അംഗീകരിക്കാമല്ലോ. അത് ഇസ്ലാമിക വിശ്വാസങ്ങൾക്കോ പ്രമാണങ്ങൾക്കോ വിരുദ്ധവും അല്ലല്ലോ. അത് ചൊല്ലിയാലും പറഞ്ഞാലും അത് തെറ്റാവുകയും കുറ്റമാവുകയും ഷിർക്കാവുകയും ദീനിന്ന് പുറത്താവുകയും ഇല്ലല്ലോ. ഇക്കാര്യം വ്യക്തമായി എന്ന് മനസ്സിലാക്കാം. വബില്ലാഹി തൗഫീഖ്.